പുൽക്കൂടിന്റെയും ക്രിസ്മസ് ട്രീയുടെയും പരിപാടിയായി നിന്നപ്പോഴാണ് പ്രദീപ് വിളിക്കുന്നത്. അളിയ ചൂണ്ടയിടാൻ പോകുന്നുണ്ട്, മീൻ വേണോ എന്നായിരുന്നു ചോദ്യം. മീൻ വേണം, ആര് ക്ലീൻ ചെയ്യും എന്ന ചോദ്യത്തിന് ഷിനി ഉത്തരവുമായി വന്നു.
ഓ വേണം വേണം, ഞാൻ തന്നെ ക്ലീൻ ആക്കാം.
എന്തായാലും ടൗണിൽ പോകണം, പോയിട്ട് വരുമ്പോൾ മീനും വാങ്ങി വരാം. അങ്ങനെ അവനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ അങ്ങനെ നമ്മുടെ ചെക്കൻ അവസാനം എത്തി ഗൈസ്.
പുറകിലിരുന്ന അമ്മയ്ക്ക് മീനും കൈമാറി അവൻ മടങ്ങിയപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോരുന്ന വഴി അമ്മ എന്നെ അറഞ്ചും പുറഞ്ചും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു. കാരണം ഇതുപോലെ കൊണ്ടുപോയ ഒരു മീന് അമ്മയെ കൊണ്ടാണ് ഞാൻ പണ്ട് കഴിയിപ്പിച്ചത്. വീട്ടിലെത്തിയപ്പോൾ എൻ്റെ സ്നേഹനിധിയായ ഭാര്യ കഴുകാനുള്ള സ്ഥലമെല്ലാം വൃത്തിയാക്കി തന്നു. കാരണം വീടിനകത്ത് ഈ മീനെ അമ്മ കയറ്റില്ല.
മീൻ കഴുകേണ്ട പ്ലേസ് എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോഴാണ് അടുത്ത
സ്നേഹനിധിയായ ഭാര്യ എന്നോട് മൊഴിഞ്ഞു, ഈ മീൻ ഞാൻ കഴുകില്ല. എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഇതിനു മുൻപും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പരിപാടികൾ തുടങ്ങി.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കുറച്ച് വലിയ മീനുകളായതുകൊണ്ട് എനിക്ക് കുറച്ച് ആശ്വാസം ലഭിച്ചു.
ചത്ത മീനുകളെ ചുംബിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സൈക്കോത്തരം വെളിപ്പെടുത്തി. ഇതെല്ലാം ദൂരെ നിന്ന് വീക്ഷിച്ചുകൊണ്ട് എൻ്റെ അമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നു. വീഡിയോയിൽ ഉൾപ്പെടുത്തരുതേ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ക്ലീനിങ് തുടങ്ങി.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ എൻ്റെ അമ്മ എന്നെ സഹായിച്ചു. പക്ഷേ ഒരു നിബന്ധന മാത്രം, വീഡിയോയിൽ ഉൾപ്പെടുത്തരുത്. നേരത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടതും അമ്മ അറിഞ്ഞിട്ടില്ല. ഇത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് സഹായിക്കാൻ ആരുമില്ലാതെയാകും. അതുകൊണ്ട് മാത്രം വീഡിയോ എടുക്കുന്നില്ല.
അങ്ങനെ ഒരുവിധം നിന്നും ഇരുന്നും എല്ലാം ഞാൻ ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ തിരിഞ്ഞു നോക്കിയപ്പോൾ അടുത്തിരുന്ന് ഫോൺ കളിക്കുന്നുണ്ട്. കൊള്ളാം, നല്ല കുട്ടി. ഒരു കൊതുക് കുത്തിയപ്പോൾ അതിനെപ്പോലും നോവിക്കാതെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പാവം. ഇടയ്ക്ക് സ്ഥിതിഗതികൾ നോക്കാൻ വരുന്നുണ്ടെങ്കിലും എന്നെയും ഉപദ്രവിക്കാനാണ് വരുന്നത്. പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ 7 മീനുകൾ ഞാൻ ക്ലീൻ ചെയ്യുകയും ബാക്കി 17 മീനുകൾ അമ്മ ക്ലീനാക്കി തരികയും ചെയ്തു. ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ മീൻ മാത്രം കഴിച്ചാൽ മതിയോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ പകച്ചുപോയി എൻ്റെ ബാല്യം. അപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. മരച്ചീനിയില്ല, അതായത് കപ്പ, ചിലയിടത്ത് പൂള, പലയിടത്ത് കൊള്ളി, എന്തൊക്കെയോ പറയുന്നുണ്ട്, അതില്ല. എന്തായാലും അമ്മ തന്നെ പറഞ്ഞു, ആ ഫോൺ എടുത്ത് ഇറക്കി ആ പിള്ളേരെയൊക്കെ ഒന്ന് വിളിയെന്ന്. പിള്ളേരെയല്ല, പ്രദീപിനെ. അതെ, അവനെ തന്നെ വീണ്ടും വിളിച്ചു. അളിയ 50 രൂപയ്ക്ക് കപ്പ വാങ്ങിക്കൊണ്ട് വരുമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഇതാ എത്തിയെന്ന്. മിടുക്കനാണ്, മിടുമിടുക്കൻ. മീനിന് വരയിടുന്ന എന്നെ കണ്ടപ്പോൾ ഭാര്യ സർജറിയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ച് ഒന്ന് കളിയാക്കി. എന്നാൽ നീയൊന്ന് ചെയ്ത് കാണിക്ക് എന്ന് പറഞ്ഞപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിയതുപോലെ മിണ്ടാതിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ പ്രിയ ചങ്ങായി കപ്പയുമായി എത്തിക്കഴിഞ്ഞു. പഞ്ചായത്ത് ഇലക്ഷനിൽ തോറ്റ സ്ഥാനാർത്ഥി ജയിച്ച സ്ഥാനാർത്ഥിയെ കാണുമ്പോൾ ഉണ്ടായ അതേ നാണം അവന്റെ മുഖത്ത് ഞാൻ കണ്ടു. ഞങ്ങൾ വീഡിയോ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൻ ചമ്മി നിൽക്കുകയാണ്. കപ്പ കൊണ്ടുവന്നിട്ടും അത് റെഡിയാക്കാൻ നിന്ന ഷിനിയോട് അമ്മ വിളിച്ചു പറഞ്ഞു, എന്തെങ്കിലും പണിയെടുക്കടിയെന്ന്. അത് ഞാനാണ് പറഞ്ഞിരുന്നെങ്കിൽ എന്ന കാര്യം ഞാൻ ഓർത്തുപോയി. ഒരു ആഭ്യന്തര കലാപമാണ് അവിടെ നിന്നുപോയത്. പക്ഷേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മീനിനാവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്തത് ഭാര്യ തന്നെയാണ്. ഇനി അത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ തലയിൽ അടികിട്ടും. കൂടാതെ ഫ്രൈ ചെയ്യുന്നതും ഭാര്യ തന്നെയാണ്. എണ്ണയുടെ സൗണ്ടും അതിന്റെ മണവും കേട്ടപ്പോൾ എൻ്റെ വായിൽ കപ്പലോടി. അതുകൊണ്ട് പതിയെ വെളിയിൽ പോയി നിൽക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അടുപ്പത്ത് കപ്പ വെന്തു വരികയായിരുന്നു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ കപ്പയും മീനും റെഡിയായി എന്ന വിവരം ഭാര്യ അറിയിച്ചു. മീനുകളെ മറിച്ചിട്ട് അതിൽ വിജയം കണ്ട ഭാര്യയുടെ മുഖത്ത് 8 ലോകമഹായുദ്ധങ്ങൾ വരെ തടഞ്ഞു എന്ന് അവകാശപ്പെടുന്ന ട്രംപിനെ ഞാൻ കണ്ടു. എല്ലാവരുടെ കഷ്ടപ്പാടിനും ഫലം കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഞാനും പ്രദീപും ഇതളും കഴിച്ചു.
അമ്മ ഇത് കഴിക്കത്തില്ല. പിന്നെ ഭാര്യ പ്രദീപ് ഉള്ളതുകൊണ്ട് കഴിക്കാത്തതാണ്. കാരണം മുള്ളൊക്കെ കടിച്ചു തിന്നുന്നത് കണ്ടാൽ അവൻ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാകാം. പുതിയ വിശേഷങ്ങളായി മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.